അരൂരിലെ അപകടത്തിന് പിന്നാലെ ദേശീയപാത ഉത്തരവിട്ട സുരക്ഷാ ഓഡിറ്റിന് തുടക്കം. സർക്കാർ സ്ഥാപനമായ റൈറ്റ്സിലെ ഉദ്യോഗസ്ഥർ ദേശീയപാതയിൽ പരിശോധന നടത്തുന്നു. മുബഷീർ നമുക്കൊപ്പം. മുബഷീർ, NHAIയുടെ പരിശോധനയാണോ നടക്കുന്നത്?
ദേശീയപാത അതോറിറ്റി ഉത്തരവിട്ട സുരക്ഷാ ഓഡിറ്റിങ്ങിനാണ് ഇന്നിപ്പോൾ ഔദ്യോഗിക തുടക്കം കുറിച്ചിരിക്കുന്നത്. ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഈ ഒരു മേഖലയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. സുജയ, നമുക്ക് കാണാൻ സാധിക്കും, സർക്കാർ സ്ഥാപനമായിട്ടുള്ള റൈറ്റ്സ് എന്ന് പറയുന്ന കമ്പനിയായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട സുരക്ഷാ ഓഡിറ്റിന് ദേശീയപാത അതോറിറ്റി ചുമതലപ്പെടുത്തിയിരുന്നത്. റൈറ്റ്സിന്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥർ ഈ ഒരു മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ കരാർ കമ്പനിയായിട്ടുള്ള അശോക ബിൽഡ്കോൺ ലിമിറ്റഡിലെ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെയുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ തന്നെ പാലിച്ചിട്ടുണ്ടെന്ന കാര്യങ്ങൾ ഉൾപ്പെടെ വിശദമായി തന്നെ സുരക്ഷാ ഓഡിറ്റിംഗിന്റെ ഭാഗമായി പരിശോധിക്കും. ഇതിനുശേഷം വിശദമായി ഇവർ തയ്യാറാക്കുന്ന റിപ്പോർട്ടായിരിക്കും ദേശീയപാത അതോറിറ്റിക്ക് സമർപ്പിക്കുന്നത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ ദേശീയപാത അതോറിറ്റി സ്വീകരിക്കുക എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത്.
ഓക്കെ, ശരി, മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്. ദേശീയപാത അതോറിറ്റി നിർദ്ദേശിച്ച സുരക്ഷാ ഓഡിറ്റാണ് തുടങ്ങിയിരിക്കുന്നത്.